നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവനന്തപുരം കന്യാകുമാരി ബോർഡർ പാറശാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പാറശാലയിൽ നമ്മൾ ഈ കാണുന്ന ഒരു നാൽപ്പത്തി അഞ്ച് സെൻറ്റ് വസ്തു, ഇത് ഭഗവതിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ആദായമുള്ള റബ്ബർ ഉള്ള പുരയിടമാണ്. പാറശാല വെള്ളറട റോഡിൽ തോലടി ജംഗ്ഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടത്തേക്കുള്ള ദൂരം. അതുപോലെ കാരക്കോണം മെഡിക്കൽ കോളേജിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണിത്. ആവശ്യമെങ്കിൽ പത്ത് സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. ആവശ്യക്കാർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. കാരക്കോണം രാമവർമ്മൻചിറ മാങ്കാല റോഡിൽ നിന്നും നമ്മൾ ഈ കാണുന്ന വഴി മേൽപ്പാല എന്ന് പറയുന്ന ഭാഗത്തേക്കുള്ളതാണ്. ഈ റോഡിന് നല്ല രീതിയിലുള്ള ഫ്രണ്ടേജോട് കൂടിയാണ് നമ്മൾ ഈ കാണുന്ന വസ്തു കിടക്കുന്നത്. ഈ ഭാഗത്തിന് ഇടവഴിക്കര എന്നാണ് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ പ്ലോട്ട് തിരിച്ചോ മൊത്തത്തിലോ താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.